ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. മിയയാണ്. ഇന്ന് ഒരു വർക്കുള്ള ദിവസത്തെ ഒരു ഡെയിലി വ്ളോഗാണ്. ഭയങ്കര പ്രൊഡക്റ്റീവ് വ്ളോഗെന്നതിനെക്കാട്ടിലും കൂടുതൽ നമ്മൾ ഡെയിലി ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ ഒക്കെ കൂട്ടിയിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. അതിനിടയ്ക്ക് എൻ്റെ ഇതിൻ്റെ കാര്യം, ഇൻവിസിലൈൻ എന്തായി അതിൻ്റെ കാര്യമൊക്കെ ചോദിക്കുന്നുണ്ട്. അത് ഞാൻ അവസാനം ആ ട്രേയുടെ കാര്യങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റു, കുറച്ച് നേരം ഒന്ന് മൈൻഡ്ഫുള്ളായിട്ടിരിക്കുക. അത് ചിലർക്ക് പ്രാർത്ഥനയാവും, ചിലർക്ക് യോഗയാവും, മൈൻഡ്ഫുൾനെസ് ആയിട്ടുള്ള കാര്യങ്ങളാവും. ഞാൻ പോസിറ്റീവായിട്ടുള്ള ഒരു സെൽഫ് ടോക്കൊക്കെ രാവിലെ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ലഞ്ച് പാക്ക് ചെയ്യണം, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. ഇതാണ് മേജർ അടുക്കളയിലെ പരിപാടികൾ. അപ്പോൾ ഇത് ചിക്കൻ ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു, അത് മൈക്രോവേവിൽ വെച്ചിട്ട് വാം ചെയ്യുകയാണ് ചെയ്യുക. ഞാൻ രാവിലെ ലഞ്ചിനുള്ള പ്രിപ്പറേഷനൊക്കെ തലേദിവസം തന്നെ എല്ലാം ഒന്ന് പ്ലാനാക്കി റെഡിയാക്കി വെക്കാറുണ്ട്. നല്ലപോലെ മൈക്രോവേവിൽ ഒരു രണ്ട് മിനിറ്റ് ചൂടാക്കിയിട്ട് തെർമസ് തെർമൽ ഫ്ലാസ്കുകൾ ആണ് കൊടുത്തുവിടുക. ഇത് എപ്പോൾ കാണിച്ചാലും ചോദിക്കാറുണ്ട്. ഇത് ഞാൻ വാൾമാർട്ടിൽ കണ്ടിട്ടുണ്ട്, കോസ്കോയിലുണ്ട്, ആമസോണിലുണ്ട്. തെർമൽ ഫ്ലാസ്ക് ലഞ്ച് ഫ്ലാസ്ക് എന്ന് അടിച്ചു കൊടുത്താൽ മതി. തെർമോസ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെയാണ് ഞാൻ മേടിക്കാറുള്ളത്. ചൂടുവെള്ളമൊന്നും ഒഴിക്കാറില്ല ഞാൻ. ഇവർക്ക് പതിനൊന്നര ആകുമ്പോഴത്തേനെയാണ് ഇവരുടെ ലഞ്ച് ബ്രേക്ക്. ആ സമയത്ത് ഇത് ആവശ്യത്തിന് ചൂടായിരിക്കുക എന്നാണ് ഇവർ പറയാറുള്ളത്. പിന്നെ രാവിലെ ചെയ്യുന്ന കുറച്ച് ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് നമ്മുടെ കാപ്പി ചായ അങ്ങനത്തെ കുക്കിംഗ് അല്ലാതെ ഒരു ഒരു കൂട്ടം ക്ലീനിങ്, ഒരു സെറ്റ് ഓഫ് ക്ലീനിങ് ആക്ടിവിറ്റീസ് ചെയ്യാറുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ വാഷിംഗ് മെഷീനിൽ ഒരു ലോഡ് തുണി അലക്കാനിടും. ചില സമയത്ത് ഞാൻ രാവിലെ തന്നെ ഇടുവാണെങ്കിൽ അതൊരു സിക്സ്റ്റി മിനിറ്റ്സ് കൊണ്ട് അല്ലെങ്കിൽ കഴിയുവാണെങ്കിൽ അതെടുത്ത് ഡ്രയറിലോട്ടിടും. എന്ന് പിന്നെ ഒരു ലോഡ് തുണി കൂടി ഇടാറുണ്ട്. എന്തായാലും എല്ലാ ദിവസവും തുണി അലക്കാനുണ്ടാവും കേട്ടോ. അത് ചിലർ പറയാറുണ്ട്, എന്താ പറയുക, ഇത്ര നാല് പേരുടെ വീട്ടിൽ അത്രയും വരാറില്ല എന്ന്. പക്ഷേ ബെഡ്ഷീറ്റ് ആവാം, സോഫയുടെ കവറുകളാവാം, അതല്ലെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെ തുണികളാവാം. അങ്ങനെ അങ്ങനെ അത് കറങ്ങി തിരിഞ്ഞ് വരും. അപ്പം ലഞ്ചിൽ പാക്ക് ചെയ്യുന്ന സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ ഇവർക്ക് ഓറഞ്ച് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കത് അല്ലെങ്കിൽ തൊണ്ട് പൊളിക്കാനൊക്കെ പ്രയാസമാണെന്ന് പറഞ്ഞ് കഴിക്കാനൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരും കേട്ടോ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ സ്റ്റീൽ കട്ട് ഓട്സ് ആണ് അത്. അത് നന്നായിട്ടൊന്ന് വേവിച്ചിട്ടാണ്. ഇവർക്ക് ആർക്കും, എനിക്ക് ഇൻക്ലൂഡിങ്, ഈ ഓവർനൈറ്റ് ഓട്സ് പരിപാടി അത്ര ഇഷ്ടമില്ല. ഇതിനകത്ത് അത്യാവശ്യം ഗ്രീക്ക് യോഗട്ടും ബ്ലൂബെറീസും ഒക്കെ ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഡിഷ് വാഷർ എംപ്റ്റി ചെയ്യുന്നത് രാവിലത്തെ ഒരു പണിയാണ്. ഇന്ന് ഡിഷ് വാഷർ എംപ്റ്റി ചെയ്തതിന് ശേഷം ഞാൻ ഡിഷ് വാഷർ ക്ലീനർ മേടിച്ചിട്ടുണ്ട്. അതാ ഈ കാണുന്ന ഇതാണ് കേട്ടോ, ആക്റ്റീവ് എന്ന് പറഞ്ഞ ഡിഷ് വാഷർ ക്ലീനിങ് ടാബ്ലറ്റ്സ് ആണ് ഇത്. അത് ഒന്ന് വല്ലപ്പോഴും ഒരു മാസത്തിലൊരിക്കലൊക്കെ ഒന്ന് ഡിഷ് വാഷർ എംപ്റ്റി ആയിട്ടൊന്ന് ഞാൻ റൺ ചെയ്യും. പിന്നെ വാക്യൂമിങ് ആണ് അടുത്തൊരു കാര്യം. അപ്പം നമ്മൾ ഏറ്റവും വലിയ കള്ളപ്പണിയാണ് ഈ ഒരു വാക്യൂം ക്ലീനർ ചെയ്യുന്നത്. അത് അവിടെ വാക്യൂം ക്ലീനർ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അലക്ക് മെഷീൻ അലക്കിക്കോളും, ക്ലീനിങ് വാക്യൂം ക്ലീൻ ചെയ്തോളും. ഇനി പോകാൻ റെഡിയായി. ഐസക്കിന് ഇന്ന് സ്കേറ്റിംഗ് ഉണ്ട്. അപ്പോൾ അവൻ്റെ സ്കേറ്റിംഗ് ഷൂസും ഹെൽമെറ്റും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ബാഗിലോട്ട് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ്. അപ്പോൾ അവന് എന്നെക്കാട്ടിലും കണക്കുണ്ട്, ഇത് ഏതൊക്കെ വേണം, ഏതൊക്കെ കൊണ്ടുപോകണം വേണ്ട എന്നുള്ളത്. പിന്നെ ഞാനതെല്ലാം അവനിട്ട് വെച്ച സാധനങ്ങളൊക്കെ ഒന്ന് അടുക്കിപ്പെറുക്കി അതിനകത്തോട്ട് വെച്ചു. പിന്നെന്താ പറയുക, സ്കൂൾ ബാഗും ഈ ഒരു സാധനവും കൊണ്ട് അവർക്ക് സ്കൂളിൽ നിന്ന് പോവുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ റെഡിയാക്കി ഞാനെന്നിട്ട് പോവാൻ വേണ്ടിയിട്ട് ഇറങ്ങി ഇറങ്ങി ഇവനെ സ്കൂളിലാക്കിയപ്പോഴത്തേക്കാണ് എൻ്റെ വർക്കിൽ നിന്ന് വിളിച്ചു പറഞ്ഞത്. ഇപ്പം ഞാനൊന്ന് എനിക്കൊന്ന് രണ്ട് മീറ്റിങ്സ് ഉണ്ടായിരുന്നു. എല്ലാ മീറ്റിങ്സും ഓൺലൈനിലോട്ട് മാറ്റി ഒന്ന് രണ്ട് കാര്യങ്ങളുള്ളതുകൊണ്ടെന്ന്. അപ്പോൾ ഞാൻ ഫുൾ മേക്കപ്പിൽ ഡ്രസ്സൊക്കെ ചെയ്ത് ഫുൾ സെറ്റപ്പിലാണ് ഇവനെ കൊണ്ടുപോകണത്. അപ്പോഴാണ് നമ്മൾ ഓൺലൈനിലോട്ട് മാറ്റിയത്. ഓൺലൈൻ മാറ്റിയാലും നമുക്ക് വർക്ക് പ്ലേസിലും ഓഫീസിൽ നിന്നും അറ്റൻഡ് ചെയ്യാം. ആ അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞില്ലേ ഞാൻ റെഡിയായെന്ന് പറഞ്ഞത്. ഇതൊരു കാക്കി കളറുള്ള ഒരു ബ്ലേസറും ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ആൻഡ് ഈ ഒരു കളറ് നല്ലൊരു കോമ്പിനേഷൻ അല്ലേ. ഇത് അങ്ങനെയാണ് ഇന്ന് റെഡിയായത്. ഇത് ഞാൻ ക്ലിയോ എന്ന് പറഞ്ഞൊരു കടയിൽ നിന്ന് മേടിച്ചാണ് കേട്ടോ ഈ ഒരു ജാക്കറ്റ്. എൻ്റെ ബാഗ് പിന്നെ പോപ്പിൻ പിയോണി എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡിൻ്റെ ആണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഓൺലൈൻ ആയെന്ന് ആയതുകൊണ്ടും ഞാനപ്പോൾ ഓഫീസിലോട്ട് പോയില്ല, തിരിച്ച് വീട്ടിലോട്ട് തന്നെ വന്ന് വർക്ക് ഫ്രം ഹോം പോലെ ചെയ്യാമെന്ന് വെച്ചു. കാരണം എനിക്ക് ഞാൻ ഇന്നെന്തായാലും കുറച്ച് നേരം വർക്ക് ചെയ്തിട്ട് ബാക്കി സമയം തിരിച്ച് വീട്ടിൽ വന്ന് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചൊരു ദിവസമായിരുന്നു. ഉച്ച കഴിഞ്ഞ് എനിക്ക് തിരിച്ച് വീട്ടിലോട്ട് വരാം എന്നൊക്കെ വിചാരിച്ചതാണ്. അപ്പോൾ അങ്ങനെ ചില സമയത്ത് ഉണ്ട് കേട്ടോ, നമുക്ക് വർക്ക് ഫ്രം ഹോം ചെയ്യാം. കുറച്ച് ഇങ്ങനെ ഒന്ന് രണ്ട് ഇത് വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചി വർക്ക് ഫ്രം ഹോം എന്ന് പറയുന്നുണ്ടല്ലോ, അപ്പോൾ എങ്ങനെയാണ് കാര്യം ഇത് ചെയ്യുന്നത്? വർക്ക് ഫ്രം ഹോം ആണേലും ഓഫീസിൽ പോയി വർക്കാണേലും എങ്ങനെയാണെന്ന് പറഞ്ഞാലും ഇവരെ സ്കൂളിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഇവരെന്ന് വെച്ചാൽ ഐസക്കിനെ സ്കൂളിലാക്കിയിട്ടാണ് ഞാൻ അങ്ങനെയാണ് പോവുക. അപ്പം നയൻ ടു ഫോർ ആണ്, സെവൻ ഡേയ്സ് സെവൻ അവേഴ്സാണ് നമ്മുടെ ഒരു വർക്ക് ഡേ എന്ന് പറയുന്നത്. അപ്പം നയൻ ടു ഫോർ ആണ്. അത് നമുക്ക് ഇൻ പേഴ്സൺ മീറ്റിങ്സാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. അപ്പം ഞാൻ കോൾ ചെയ്യുന്ന മീറ്റിങ്സൊക്കെ ഇൻ പേഴ്സൺ ആണ് കേട്ടോ. എല്ലാവർക്കും ഇൻ പേഴ്സൺ വരാനേക്കാട്ടിലും ഓൺലൈനൊക്കെ ആണ് ഒത്തിരി പേർക്ക് താല്പര്യം. എൻ്റെ ചില എനിക്ക് ഞാൻ ചെയ്യുന്ന ചില കാര്യങ്ങളൊക്കെ ഇൻ പേഴ്സൺ ചെയ്യുന്നതാണ് അത്. ചിലതൊക്കെ മാൻഡേറ്റഡ് ആണ്, in pers in person mandated meetings ആണ്, ചിലത് ഓൺലൈൻ മീറ്റിങ്സ് ആണ്. അപ്പം ഓൺലൈൻ ആണെങ്കിൽ നമുക്ക് വർക്ക് വർക്ക് ഫ്രം ഹോം ചെയ്യാം. പക്ഷേ എന്നെ സംബന്ധിച്ച് മിക്കവാറും സെൻസിറ്റീവായിട്ടുള്ള ഭയങ്കര ഡെലിക്കേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഡിസ്കഷനിലൊക്കെ വരാറുള്ളത്, പ്രത്യേകിച്ച് സ്റ്റുഡൻസ് സ്റ്റുഡൻസിൻ്റെ കൺസേൺസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ പ്രിഫർ ചെയ്യുന്നത് ഇൻ പേഴ്സൺ ആണ്. കാരണം നമ്മുടെ ആ ഒരു റിലേഷണൽ പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ ആളെ നേരിട്ട് കാണുന്നത് നല്ലത്. ലഞ്ച് ഇപ്പോൾ ബാക്ക് ടു ബാക്ക് കുറച്ച് നാനും ചിക്കൻ കറിയും അത് മിച്ചിരുന്നായിരുന്നു ഞാനത് കഴിച്ചത്. പിന്നെ പെട്ടെന്ന് തന്നെ വൈകിട്ട് പരിപാടികളൊക്കെ കഴിഞ്ഞു. ഞാൻ പെട്ടെന്ന് പരിപാടികളെന്ന് പറഞ്ഞാൽ പിന്നെ ഒന്നും നമുക്ക് ഓർമ്മയില്ല. ജോലിയിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഓർമ്മയില്ല. ആദ്യം മീറ്റിങ്ങിന് ടൈം മാറ്റി മാറ്റി അന്താളിപ്പിൽ എങ്ങനെയെല്ലാം റീഅറേഞ്ച്, അന്താളിപ്പല്ല, നമ്മൾ നമ്മുടെ റീഅറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടിരുന്ന സമയത്താണ് വീഡിയോ എടുത്തത്. പിന്നെ എല്ലാം അങ്ങ് മറന്നുപോയി കേട്ടോ. വൈകിട്ട് പിന്നെ ഇവരെ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നു, ഭക്ഷണം കൊടുത്തു. ഞാനപ്പം പിന്നെ പതുക്കെ ഇനി വർക്കൗട്ട് പതുക്കെ ഞാൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ.
കാരണം എന്നെ സംബന്ധിച്ച് വർക്കൗട്ട് എന്ന് പറയുന്നത് ഭക്ഷണം മരുന്ന് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. എനിക്ക് ആ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസും ഗ്ലൂക്കോസ് ഇൻടോളറൻസിനും ഒക്കെ ഏറ്റവും നല്ല റെമഡി എന്ന് പറഞ്ഞാൽ മര്യാദയ്ക്ക് വർക്കൗട്ട് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ അത് ഞാൻ ഈ ചലഞ്ച് ചെയ്തപ്പോഴത്തേനും അത് ഭയങ്കരമായിട്ടും വിസിബിളായിരുന്നു. ഇടയ്ക്ക് ഞാൻ നമ്മുടെ ചാനലിൽ എനിക്ക് ജസ്റ്റേഷണൽ ഡയബറ്റീസ് ഉണ്ടായിരുന്നു. അതിനുശേഷം ബ്ലഡ് ഷുഗർ നോർമൽ ആവാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് എങ്ങനെ കുറച്ച് like return to a normal blood glucose metabolism എന്ന് വന്നത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തൊട്ടേ ചോദിക്കുന്നതാ, ചേച്ചി എങ്ങനെയാണ് ഇത് മാറ്റുക, ഡയബറ്റീസ് റിവേഴ്സലാണോ, ബ്ലഡ് ഷുഗർ പിന്നെ ഒരിക്കലും അങ്ങനെ ആവാതിരിക്കുമോ? ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് മാത്രമല്ല, റിസർച്ച് ബേസ്ഡ് എവിഡൻസ് ബേസ്ഡ് പറയാം. ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ആണ് നമ്മുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫൈഡ് ആവണം. അപ്പോൾ നമ്മൾ എപ്പോഴാണേലും ഇപ്പോൾ പായസം അല്ല ഷുഗറി ആയിട്ടുള്ള സാധനങ്ങൾ, ഭയങ്കര കാർബ്സ് റിച്ച് ആയിട്ടുള്ള കുറേ ചോറ് കറികൾ അങ്ങനത്തെയൊക്കെ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ബോഡി അത് നമ്മുടെ ബോഡിക്ക് മെറ്റബോളൈറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ അതങ്ങനെ തന്നെ ഷുഗർ ഹൈ ആയിട്ട് തന്നെ നിൽക്കും. അപ്പം ഡയറ്റും എക്സസൈസും ഞാൻ പറയുകയാണെങ്കിൽ ഡയറ്റ് ഒരു ലൈക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് പോലും പറയാൻ പറ്റത്തില്ല, രണ്ടും ഹൺഡ്രഡ് പെർസെൻറ്റേജ് തന്നെ ചെയ്യേണ്ടി വരും കേട്ടോ. അതായത് പ്രോപ്പറായിട്ടുള്ള ഡയറ്റ്, പോർഷൻ കൺട്രോള്, കാർബ്സും സ്റ്റാർച്ചി ഹൈ ലോ എന്ന് വെച്ചാൽ പെട്ടെന്ന് low glycem high glycemic index ആയിട്ടുള്ള ഫുഡൊക്കെ കുറച്ച് ഇത് പെട്ടെന്ന് ഷുഗർ സ്പൈക്ക് ചെയ്യുന്ന ഫുഡുകൾ കുറയ്ക്കുക. പിന്നെ അതുപോലെ തന്നെ മസിൽ ട്രെയിനിങ്ങും എക്സസൈസും ഉണ്ടെങ്കിൽ തന്നെ ഉള്ളൂ ലൈഫ് സ്റ്റൈൽ ഡിസീസസ്. ഇപ്പോൾ അലർജി ഉള്ളവർ അലർജിയുടെ ഫുഡ് കഴിച്ചിട്ട് കുറേ അലർജിയുടെ മെഡിസിൻ കഴിച്ചിട്ട് കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് നമ്മുടെ ഫുഡിന് അതിനെ നമ്മുടെ ബോഡിക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റാത്ത ഒരു ന്യൂട്രിയൻറ്റ് എന്ന് പറയുന്നത് നമ്മൾ അതിനെക്കുറിച്ച് ഭയങ്കര കോൺഷ്യസ് ആയിരിക്കണം. അപ്പം അങ്ങനെ ചോദിക്കുന്നവരോട് ഞാൻ പറയുന്നത് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് എന്ന് പറയുന്നത് കൺസിസ്റ്റൻ്റ് ആയിട്ടും ലോങ് ടേമിലും ചെയ്തുകൊണ്ട് തന്നെ കാര്യമുള്ളൂ. അപ്പം കുറച്ചൊക്കെ എക്സസൈസുകളും കാര്യങ്ങളും എല്ലാം ചെയ്തു. അത് കഴിഞ്ഞിട്ട് മേളിൽ വന്നു. ഇവർക്കിന്ന് ദോശയും സാമ്പാറുമാണ് പിള്ളേർക്ക് വൈകുന്നേരം. ഇവർ സ്കൂളിൽ നിന്ന് വന്നിട്ട് ചോറുണ്ടു, പക്ഷേ വൈകിട്ടൊരു എട്ട് മണിക്ക് മുമ്പ് എന്തെങ്കിലും ഇത് ദോശ ഒരു സ്നാക്ക് പോലെയാണ്, അത് കഴിക്കും. അപ്പോൾ ദോശയും ഇഡ്ഡലിയും ഒക്കെയുള്ള സംഭവം നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും. അപ്പം ഞാൻ നോക്കുമ്പോൾ ദോശമാവ് തീർന്നു, അടിമാവായി. അപ്പം ഞാൻ ഇതൊരു രണ്ട് ദിവസത്തേക്ക് ഉണ്ടാവുമേ. ദാ ഇതാണ് ഒരു അൾട്രാസോ അൾട്രാസോണിക് ആയിട്ടുള്ള വേവ്സ് വരുന്ന ഒരു പോഡാണ് ഇത്. ഇതിനകത്ത് ഞാൻ എൻ്റെ ഇത് കഴിഞ്ഞു, ഇൻവിസിലൈൻ്റെ ടൈം കഴിഞ്ഞു. ഇനിയിപ്പോൾ പെർമനൻ്റ് ആയിട്ട് ഇടാനുള്ള, പെർമനൻ്റ് അല്ല, നൈറ്റിൽ മാത്രം ഇടാനുള്ള നൈറ്റ് ഗാർഡും നൈറ്റിലിടുന്ന ആ ഒരു ബ്രേസസും തന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഈ അൾട്രാസോണിക് പോഡിൽ ഇട്ട് വെക്കും. അഞ്ച് മിനിറ്റ് അതിനകത്തൊരു അതിൻ്റെ ഒരു ക്ലീൻ ചെയ്യാനായിട്ടുള്ള ഒരു ഇതും കൂടെ ഇട്ടിട്ട് വെക്കും. അത് അവിടെ ഇരുന്നിട്ട് അഞ്ച് മിനിറ്റ് ആകുമ്പം നല്ല വൃത്തിയാവും. എന്തെങ്കിലും നമ്മൾ വായിൽ രാത്രി മൊത്തം ഇട്ടുകൊണ്ടിരിക്കുന്നതാണല്ലോ. അപ്പം ഞാനിത് വേറൊരു സമയത്തെടുത്ത വീഡിയോ കാണിച്ചു എന്നുള്ളത് ചോദിക്കുന്നവർക്ക് ഒരു ഫിഫ്റ്റി ഡോളേഴ്സ് ടു ഹൺഡ്രഡ് ഡോളേഴ്സിനുള്ളിൽ നമുക്ക് അൾട്രാ അൾട്രാ സൗണ്ട് അൾട്രാസോണിക് അത് മേടിക്കാൻ കിട്ടും കേട്ടോ. ആമസോണിലെ ഏത് അൾട്രാസോണിക് എന്താ പറയുക ഡെൻചർ ക്ലീനർന്നോ അല്ലെങ്കിൽ ബ്രേസസ് ക്ലീനിങ്ങെന്നോ അടിച്ചു കൊടുത്താൽ അങ്ങനെ കിട്ടും. അപ്പം നല്ല വൃത്തിയായിട്ടിരുന്നോളും നമുക്ക് പിറ്റേ പിന്നെ രാത്രിയിലെടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളെന്താ വൈകിട്ട് കുറച്ച് നേരം മാംഗോയുടെ കൂട്ടത്തിൽ കളിച്ചു. നമ്മുടെ ഒരു വർക്കുള്ള സ്കൂളുള്ള ഒരു ദിവസം ദാ ഇവിടെ അവസാനം.